എല്ലാവർക്കും നമസ്കാരം. ജെ സി ഐ ഇന്ത്യ എല്ലാ വർഷവും നടത്തി വരുന്ന ജെ സി ഐ വാരാചരണം സെപ്റ്റംബർ ഒമ്പത് മുതൽ പതിനഞ്ചാം തീയതി വരെ ഏഴ് ദിവസം നീണ്ടു നിൽക്കുന്ന പ്രോഗ്രാമുകളാണ് ജെ സി ഐ ഇന്ത്യ ഇന്ത്യയിലുടനീളം സംഘടിപ്പിക്കുന്നത്. അതിന്റെ ഭാഗമായി കൊണ്ട് തന്നെ ജെ സി ഐ കൊപ്പം ഈ വാരാചരണത്തിനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി. ഓരോ ദിവസവും നടത്തേണ്ട പ്രോഗ്രാമുകൾ ആ, കൃത്യമായി ചാർട്ട് ചെയ്ത് അതിനുള്ള എല്ലാ പ്രവർത്തനങ്ങളും പൂർത്തിയാക്കിയിട്ടുണ്ട്. ഫസ്റ്റ് ദിവസം ജെ സി ഐ ഫ്ലാഗ് ഓഫോടുകൂടെ ജെ സി ഐ കൊപ്പം ഓഫീസിൽ നിന്ന് തുടങ്ങുന്ന പ്രോഗ്രാം, അതിനുശേഷം ആ, ഇതിന്റെ ജെ സി ഐ വീക്ക് വാരാചരണത്തിന്റെ ഭാഗമായി കൊണ്ടുള്ള ആ, വിദ്യാർത്ഥികളുടെ ഫ്ലാഷ് മോബ്, രണ്ടാമത്തെ ദിവസം ട്രെയിനിങ് ഡേ ആയിട്ടുള്ള രണ്ടാമത്തെ ദിവസം കാഡിസ് വുമൺസ് കോളേജിൽ വെച്ചുകൊണ്ട് വിദ്യാർത്ഥികൾക്കായി സ്കിൽ വർക്ക്ഷോപ്പ്, അന്നേ ദിവസം തന്നെ സിയാറ്റ് കോളേജിൽ വെച്ചുകൊണ്ട് സ്കിൽ ഡിജിറ്റൽ, വിദ്യാർത്ഥികൾക്ക് ഡിജിറ്റലുമായി കണക്ട് ചെയ്യുന്ന ഒരു ട്രെയിനിങ് പ്രോഗ്രാം. മൂന്നാം ദിവസം സ്പോർട്സ് കാറ്റഗറിയാണ് വരുന്നത്. സ്പോർട്സ് കാറ്റഗറിയിൽ യോഗ, അതേപോലെ തന്നെ സുംബ പ്രോഗ്രാമുകളും അതോടുകൂടെ തന്നെ വിദ്യാർത്ഥികൾക്കായിട്ടുള്ള ഒരു ഹെൽത്ത് ചെക്കപ്പ് ക്യാമ്പും സംഘടിപ്പിക്കും. അഞ്ചാമത്തെ ദിവസം ബിസിനസ് പ്രോഗ്രാമാണ് വരുന്നത്. അതിന്റെ ഭാഗമായിക്കൊണ്ട് ബിസിനസ് ബോർഡ് ക്രിയേഷനും ബിസിനസ് റീൽസ് മാരത്തോൺ എന്നീ പ്രോഗ്രാമുകളും നടക്കും. അതുപോലെ തന്നെ ആറാമത്തെ ദിവസം പുതിയ മെമ്പേഴ്സിനെ ജെ സി ഐയിലേക്ക് ഇൻവൈറ്റ് ചെയ്തുകൊണ്ടുള്ള ഒരു ക്യാമ്പയിനാണ് നടത്തുക. ഏഴാമത്തെ ദിവസം നമുക്ക് പ്രോഗ്രാം, നമ്മൾ ഈ ആറ് ദിവസങ്ങൾ നടന്ന പ്രോഗ്രാമുകളുടെ ഒരു സെലിബ്രേഷൻ ഡേ ആയിട്ടാണ് ആചരിക്കുന്നത്. ജെ സി ഐ കൊപ്പത്തിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ നവംബർ ഇരുപത്തി ഏഴാം തീയതിയാണ് പ്രസിഡന്റായിട്ട് ഈ ഉത്തരവാദിത്തം മെമ്പേഴ്സ് ഏൽപ്പിക്കുന്നത്. ഇന്ന് നിങ്ങളുടെ മുന്നിലിരിക്കുന്ന സമയത്ത് ആ എന്നിൽ ഏൽപ്പിച്ച ഉത്തരവാദിത്തം കൃത്യമായിട്ട് അതിന്റെ അവസാന ഘട്ടത്തിലെത്തി നിൽക്കുമ്പോൾ പരിപൂർണതയിലേക്ക് എത്തിക്കാൻ കഴിയും എന്നുള്ള, ഈ രണ്ട് മാസങ്ങൾ എത്തിക്കാൻ കഴിയും എന്നുള്ള ആ, നിശ്ചയദാർഢ്യത്തോടു കൂടെ തന്നെയാണ് ഇരിക്കുന്നത്. നമ്മൾ ഇത്തവണ ജെ സി ഐ കൊപ്പത്തിനെ സംബന്ധിച്ചിടത്തോളം ഇത്തവണ നമ്മൾ ഏറ്റവും പ്രാധാന്യം നൽകിയിരുന്നത് നമ്മളുടെ എഡ്യൂക്കേഷൻ മേഖലയിൽ വിദ്യാർത്ഥികൾക്ക് ഉപകാരപ്പെട ഉപകാരപ്രദമാകുന്ന തരത്തിലുള്ള പ്രോഗ്രാമുകൾക്കാണ് നമ്മൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് കൊടുത്തിരുന്നത്. ഏകദേശം സോൺ ട്വന്റി എയ്റ്റിൽ നാൽപ്പത്തി മൂന്നോളം ലോമുകൾ വരുന്നതിൽ സോൺ ലെവൽ തന്നെ ജെ സി ഐ ഇന്ത്യ പറയുന്ന എംപവറിംഗ് യൂത്ത് എന്ന് പറയുന്ന വിദ്യാർത്ഥികൾക്കായിട്ടുള്ള ഹൈസ്കൂൾ വിഭാഗത്തിലായിട്ടുള്ള വിദ്യാർത്ഥികൾക്കുള്ള ട്രെയിനിങ് പ്രോഗ്രാം ഏകദേശം ആയിരം വിദ്യാർത്ഥികൾക്ക് ജെ സി ഐ കൊപ്പത്തിന് ഈ വർഷം കൊടുക്കാൻ സാധിച്ചു. അതുപോലെ തന്നെ ഫ്യൂച്ചർ പ്രോഗ്രാം ഏകദേശം നമുക്ക് ആയിരത്തോളം വരുന്ന വിദ്യാർത്ഥികൾക്ക് ഫ്യൂച്ചർ ട്രെയിനിങ് പ്രോഗ്രാം കോളേജ് വിദ്യാർത്ഥികൾക്കും ഈ ഒരു കാലയളവിൽ ചെയ്യാൻ കഴിഞ്ഞു. അതുപോലെ തന്നെ നമ്മളൊക്കെ നമ്മളുടെ വിദ്യാർത്ഥികളൊക്കെ ഏറ്റവും ഫേസ് ചെയ്യുന്ന ഒരു ബുദ്ധിമുട്ട് എന്ന് പറയുന്നത് ഒരാളുടെ മുന്നിൽ എണീറ്റ് നിന്ന് സംസാരിക്കാൻ കഴിയാത്തതാണ്. ഈ കഴിയാത്തതിന് ജെ സി ഐ ഇന്ത്യ പറയുന്ന E P S public speaking training program ഉണ്ട്. അത് ഏകദേശം സോണിൽ തന്നെ അഞ്ച് എണ്ണം നിലവിൽ നമ്മൾ പൂർത്തീകരിച്ചു കഴിഞ്ഞു. ഇനി ചെറിയ വിദ്യാർത്ഥികൾക്കായിട്ട് രണ്ടെണ്ണം കൂടി നമ്മൾ നടത്താനും ഈ ഒരു വൈൻഡപ്പിംഗ് സെക്ഷനിൽ നടത്താനും പോവുകയാണ്. ഇത്തരത്തിൽ സോൺ ലെവൽ നമുക്ക് കൃത്യമായിട്ടുള്ള അടയാളപ്പെടുത്തലുകൾ രേഖപ്പെടുത്താൻ കഴിഞ്ഞു എന്നുള്ളൊരു സന്തോഷത്തിലാണ് ജെ സി ഐ ഇന്ത്യ പറയുന്ന ജെ സി ഐ വീക്കിനെ നമ്മൾ സ്വാഗതം ചെയ്യാൻ ജെ സി ഐ കൊപ്പം ഒരുങ്ങിയിരിക്കുന്നത്. ആ ഒരു സന്തോഷം നിങ്ങളുമായിട്ട് പങ്കുവെക്കുകയാണ്.
എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഇന്ന് ഈ ഒരു പത്രസമ്മേളനം ഇവിടെ വിളിച്ചു ചേർക്കാനുള്ള ഉദ്ദേശം വളരെ വിശദമായി കൊപ്പം ജെ സി ഐയുടെ പ്രസിഡന്റ് വിവരിച്ചു കഴിഞ്ഞു. ജെ സി ഐ വീക്ക് ഈ ഒരു വിഷയത്തിൽ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ നമ്മൾ ഇതേ ഹാളിലിരുന്നു കൊണ്ട് ഇതേ രീതിയിൽ പത്രസമ്മേളനം വിളിച്ച ഓർമ്മ നിങ്ങളിലും ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എല്ലാ വർഷവും സെപ്റ്റംബർ ഒമ്പത് മുതൽ പതിനഞ്ചാം തീയതി വരെ നീണ്ടു നിൽക്കുന്ന ജെ സി ഐ വീക്ക് കൊണ്ട് ജെ സി ഐ ഉദ്ദേശിക്കുന്നത് മറ്റൊന്നുമല്ല, ജെ സി ഐ എന്നത് ഇന്ന് ലോകത്ത് തന്നെ യുവാക്കളുടെ യുവതികളുടെ ശാക്തീകരണം ലക്ഷ്യം വെച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ഏക സംഘടനയാണ്. ആ സംഘടന എന്താണോ സംഘടന ഉദ്ദേശം ലക്ഷ്യം വെക്കുന്നത് അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നതിന് അതിൻ്റെ ഒരു പി ആർ വർക്ക് അതല്ലെങ്കിൽ ഒരു പി ആർ വീക്ക് എന്ന് വേണമെങ്കിലും ഈ ഒരാഴ്ചയെ നമുക്ക് വിശേഷിപ്പിക്കാം. എന്നാൽ അത് വെറുതെ ഒരു പരസ്യത്തിലൂടെയോ ഒരു ഫ്ലക്സ് അടിച്ചുകൊണ്ട് മാത്രം ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നതല്ല ജെ സി ഐ ഉദ്ദേശിക്കുന്നത്. മറിച്ച് ഈ ഒരാഴ്ച ജനങ്ങൾക്ക് സമൂഹത്തിന് ഉപകാരപ്പെടുന്ന വിവിധ പരിപാടികൾ ആവിഷ്കരിച്ചുകൊണ്ട് അത് നടത്തിക്കൊണ്ട് അത് ജനങ്ങളിലേക്ക് എത്തിക്കുക, അതോടൊപ്പം തന്നെ അതിന്റെ അംഗങ്ങൾക്ക് ആ പരിപാടി അവർക്ക് മാതൃകയാക്കാൻ പറ്റുന്ന തരത്തിൽ ആക്കുകയും വരും വർഷങ്ങളിൽ ജെ സി ഐ ഉത്സാഹപൂർവ്വം മറ്റുള്ളവർ ഏറ്റെടുക്കുന്നതിനും വേണ്ടിയാണ് ഇത്തരത്തിലുള്ള പരിപാടികൾ നടത്തുന്നത്. ഏതായാലും ഈ വർഷം ജെ സി ഐ കൊപ്പം അതിവിപുലമായി തന്നെ ആ പരിപാടി നടത്തുവാൻ തീരുമാനിച്ച വിവരം നിങ്ങളിലേക്ക് എത്തിച്ചു. അത് ഒൻപതാം തീയതി സ്റ്റാർട്ട് ചെയ്ത് പതിനഞ്ചാം തീയതി വരെ അവസാനിക്കുമ്പോൾ ഓരോ ദിവസവും വ്യത്യസ്ത പ്രോഗ്രാമുകൾ നടത്തിക്കൊണ്ട് അത് എങ്ങനെ എന്ന് വളരെ വിശദമായി നിങ്ങളിലേക്ക് എത്തിച്ചു എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. ഏതാണെങ്കിലും ഈ ഒരു പരിപാടി വലിയ വിജയമാക്കി തീർക്കുന്നതിന് നിങ്ങളുടെയും എല്ലാവരുടെയും പിന്തുണ അഭ്യർത്ഥിച്ചുകൊണ്ട് ഞങ്ങൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.